മഴ കനക്കും മുമ്പേ അപകടാവസ്ഥ സൃഷ്ടിക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ഇടുക്കി ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിലെ മരങ്ങൾ മുറിച്ചു നീക്കാത്തതിനെതിരെ ഹൈവേ ജാഗ്രതാ സമിതി രംഗത്ത്. വിനോദസഞ്ചാരികളടക്കം നൂറുകണക്കിന് ആളുകൾ ഉണങ്ങിയതും കേടുപാട് വന്നതും കാലപ്പഴക്കം ചെന്നതുമായ അപകട മരങ്ങളുടെ കീഴിലൂടെയാണ് ദിവസവും യാത്ര ചെയ്യുന്നത്. മരം വീണൊരാൾ മരിച്ച സംഭവമുണ്ടായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിയാണ്. മഴ കനക്കും മുമ്പേ അപകടാവസ്ഥ സൃഷ്ടിക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നിർദ്ദേശം നൽകിയിട്ടും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിലെ മരങ്ങൾ മുറിച്ചു നീക്കാത്തതിനെതിരെ ഹൈവേ ജാഗ്രതാ സമിതി രംഗത്തെത്തി. വിനോദസഞ്ചാരികളടക്കം നൂറുകണക്കിന് ആളുകൾ റോഡിന് ഇരുവശങ്ങളിലെയും അപകട മരങ്ങളുടെ കീഴിലൂടെയാണ് ദിവസവും യാത്ര ചെയ്യുന്നത്. മരം വീണൊരാൾ മരിച്ച സംഭവമുണ്ടായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിയാണ്. ദേശീയപാതയിൽ ഈറ്റക്കാടുകൾ വെട്ടിയൊതുക്കുവാനോ മുൾപടർപ്പുകൾ, പൊന്തക്കാടുകൾ എന്നിവ പോലും വെട്ടിനീക്കുവാനോ വനം വകുപ്പ് അധികൃതർ തടസ്സം നിൽക്കുന്നതായാണ് പരാതി. മുൻ ജില്ലാ കളക്ടർ ഷീബ ജോർജിന്റെ ഉത്തരവിനു പോലും വില കൊടുക്കാത്ത, മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത വനം വകുപ്പ് അധികാരികളുടെ ജനദ്രോഹ നടപടി ഉപേക്ഷിക്കണമെന്നും ഹൈവേ ജാഗ്രതാ സമിതി രക്ഷാധികാരി എൽദോസ് വാളറ ആവശ്യപ്പെട്ടു.
ഈ മഴക്കാലത്ത് അപകടങ്ങൾ നിത്യേന സംഭവമാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു വൻ മരം ചാടി ഒരു ബസ്സിൻ്റെയും കാറിൻ്റെ മുകളിലേക്ക് ചാടി ഒരാൾ മരിക്കാനിടയായ സംഭവം. ഇതുപോലെ തന്നെ ഇതിന് മുമ്പ് പല പ്രാവശ്യങ്ങൾ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഹൈവേ ജാഗ്രതാ സമിതി വാളറയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ഇവിടെ റോഡിൽ ഒരു അപകടമുണ്ടാകുമോ, വണ്ടി മറിയുമോ, വണ്ടി മരം ചാടുകയോ എന്തുണ്ടായാലും ആദ്യം ഓടിയെത്തുന്നത് ഞങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും ഒരു 10, 20, 25 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഈ പ്രവർത്തനം ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഈ റോഡിന് ഇരുവശത്തു നിന്നും ചാഞ്ഞു നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ വെട്ടിമാറ്റിയാൽ ഒരു പരിധിവരെ നമുക്ക് ഈ വാളറ നേര്യമംഗലത്തിനിടയിൽ അപകടം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ, ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും ഏകോപനം ഉണ്ടായിക്കൊണ്ട് ഈ മരങ്ങൾ വെട്ടിമാറ്റി ഇവിടുത്തെ റോഡ് വികസനം നടത്തണമെന്നാണ് ഹൈവേ ജാഗ്രതാ സമിതിയുടെ രക്ഷാധികാരി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കാലവർഷത്തിൽ മരവും മരശിഖരവും വീണുള്ള അപകടങ്ങളും നേര്യമംഗലം വാളറ മേഖലയിലെ പതിവ് കാഴ്ചയാണ്. ഉണങ്ങിയും കേടുപാട് വന്നതും കാലപ്പഴക്കം ചെന്നതുമായ മരങ്ങൾ വർഷങ്ങളായി ഇവിടെ നിലകൊള്ളുന്നുണ്ട്. കൂടാതെ കൂറ്റൻ മരങ്ങളുടെ താഴ്വേരുകൾ കേടുപാട് സംഭവിച്ചും നശിച്ചും താഴ്ഭാഗത്തെ മണ്ണിളകിയും ഏതു നിമിഷവും നിലംപതിക്കാവുന്ന സ്ഥിതിയിലാണുള്ളത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മരം വീണ് ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകൾ അപകടത്തിൽപ്പെട്ടതും അതിലൊരാൾ മരിച്ചതും ഇതിനുദാഹരണമാണ്. ഇനിയൊരു ജീവഹാനി സംഭവിക്കുവാൻ കാത്തിരിക്കുന്ന വനംവകുപ്പ് അധികൃതരുടെ ജനദ്രോഹ നടപടികൾ ഉപേക്ഷിക്കണമെന്നാണ് ആവശ്യം. അപകടം സംഭവിക്കുന്നതിന് കാരണമാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള നടപടി അധികാരികൾ സ്വീകരിക്കണമെന്നും ജാഗ്രതാ സമിതി ആവശ്യപ്പെട്ടു. റോഡിന് ഇരുവശങ്ങളിലും നിലകൊള്ളുന്ന അപകടമരങ്ങൾ മുറിച്ചു നീക്കി യാത്രികരുടെ ജീവന് സംരക്ഷണമൊരുക്കണമെന്നും പാതയുടെ വികസനത്തിന് തടസ്സം സൃഷ്ടിക്കരുതെന്നുമാണ് ഹൈവേ ജാഗ്രതാ സമിതി ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.